സ്വന്തം മുറിയിൽ അടച്ചിട്ടിരുന്ന വീട്ടിൽ വീണ്ടും മാലാഖ പ്രത്യക്ഷപ്പെട്ടു. വിവേകമില്ലാതെ സ്വന്തം ജീവിതവും ജീവനും അഭിമാനവും ആരോഗ്യവും സമ്പത്തും കുടുംബവും കുടുംബജീവിതവും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
കത്തുന്ന മുൾപ്പടർപ്പ്.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, മാതാവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്നതിന് FIDEI MINISTRYയോട് കൂടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടായ്മയിലുള്ള എല്ലാവരെയും മാതാവിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ വർഷം ഇസ്രായേലിൽ പോകുന്നതിനും മാസം ജീവിക്കുന്നതിനും എനിക്ക് അവസരം കിട്ടിയിരുന്നു. മാതാവിൻ്റെ അനൗൺസിയേഷൻ മംഗളവാർത്ത ബസലിക്ക കാണുന്നതിന് വേണ്ടി പോയി. ആ ബസലിക്കയുടെ മേൽനോട്ടം ഫ്രാൻസിസ്കൻ അച്ഛന്മാർക്കാണ് ഇപ്പോഴുള്ളത്. നമ്മുടെ കേരളക്കാരനായിട്ടുള്ള ഒരു തോമസ് അച്ഛൻ അവിടെയുണ്ട്. ആ ബസലിക്കയുടെ അടിഭാഗത്തായി മാതാവിന് മാലാഖ പ്രത്യക്ഷപ്പെട്ട മുറി, നസറത്ത് ഗ്രാമത്തിന്റെ അവശിഷ്ടങ്ങള്, അടിത്തറകള് എല്ലാം നമുക്ക് കാണാനാവുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പോയത് അടുത്ത് തന്നെയുള്ള ആ വില്ലേജിൽ തന്നെയുള്ള വേറൊരു പള്ളിയിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ആ പള്ളിയെക്കുറിച്ചും പറഞ്ഞു, ഇത് മംഗളവാർത്ത പള്ളിയാണ്. രണ്ട് മംഗളവാർത്ത പള്ളിയോ? സുവിശേഷത്തിന്റെ താളുകളിൽ കാണാത്ത ഒരു കഥയാണ് ഞാൻ അവിടെ കേട്ടത്. അതായത് ആ പള്ളിക്കുള്ളില് ഒരു വലിയ ഉറവയുണ്ട്. ഒരു 5 ഹോഴ്സ് പവറിന്റെ മോട്ടോർ വെച്ച് അടിച്ചാൽ വരുന്നിടത്തോളം വെള്ളം ആ ഉറവയിലൂടെ ഒഴുകുന്നുണ്ട്. ആ വെള്ളമാണ് ആ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും ഉപയോഗമാകുന്നത്. ഇന്നും അതങ്ങനെ തന്നെ നടക്കുന്നു. ശക്തമായി വെള്ളം ഒഴുകുന്നത് നമുക്ക് കാണാം. പക്ഷേ സുവിശേഷ പുസ്തകത്തിന്റെ താളുകളില്ലാത്ത ഈ പള്ളിയും ഉറവയും എങ്ങനെ വന്നു എന്ന ഐതിഹ്യം ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ മാതാവ് വെള്ളം കോരാനായിട്ട് ഈ ഉറവയ്ക്കരികിലേക്ക് വന്നപ്പോൾ മാലാഖ അവിടെ പ്രത്യക്ഷപ്പെട്ട് ആശയവിനിമയം നടത്താൻ ആഗ്രഹിച്ചു. പക്ഷേ അത് ചെവിക്കൊണ്ടില്ല. ആരോ ആണ്, എന്തോ ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് സുന്ദരനും സുമുഖനും കോമളനുമായ ഒരു ചെറുപ്പക്കാരന്റെ രൂപത്തിലാണ് മാലാഖ അവിടെ വന്നത്.
മാതാവ് അവനെ ഗൗനിക്കാതെ ഒരക്ഷരം പോലും പ്രത്യുത്തരമായിട്ടോ ചോദ്യമായിട്ടോ ചോദിക്കാതെ സ്വന്തം വീട്ടിലേക്ക് പോയി. സ്വന്തം വീട്ടിൽ കയറി കഴിഞ്ഞാൽ സ്വന്തം വീട്ടില് സ്വന്തം മുറിയില് അടച്ചിട്ടിരുന്ന വീട്ടിൽ വീണ്ടും മാലാഖ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ സംശയ നിവാരണം കൂടി ചെയ്തതിന് ശേഷമാണ് ദൈവേഷ്ടത്തിന് സ്വന്തം തല കുനിച്ച് ഇതാ കർത്താവിന്റെ ദാസി എന്ന് അമ്മ പറഞ്ഞത്. 15 വയസ്സിൽ വെള്ളം കോരാൻ പോയ ഭാഗത്ത് സ്ഥലത്ത് ഉറവയ്ക്കരിയിൽ വന്ന മാലാഖയെ വിശ്വസിച്ചില്ല. എന്നെ ചിന്തിപ്പിച്ചത് അതായിരുന്നു. കാലഘട്ടത്തിന്റെ ചിന്തയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് വഴിയിൽ വെച്ച് കാണുന്ന, സ്കൂളിൽ വെച്ച് കണ്ട, കൂട്ടത്തിൽ പഠിച്ച, കൂട്ടത്തിൽ ജോലി ചെയ്ത, തീർത്ഥാടനത്തിന് പോയപ്പോൾ അല്ലെങ്കിൽ പിക്നിക്കിന് പോയപ്പോൾ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയുമായിട്ട് ഇടപഴകുന്നതിന്, ആ വ്യക്തിയെ വിശ്വസിക്കുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിൽ പലരും ലവ് ജിഹാദ്, സാമ്പത്തിക ജിഹാദിനും ബുദ്ധി ജിഹാദിനും അല്ലെങ്കിൽ എന്തൊക്കെയോ ജിഹാദുണ്ടോ, ആ ജിഹാദിനെല്ലാം നാം പെട്ടെന്ന് അടിമയായി പോകുന്നത് അതുകൊണ്ടാണ്. വിവേകം ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മാതാപിതാക്കളുടെ അടുത്ത കാര്യങ്ങൾ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചു കഴിഞ്ഞിട്ട് മാത്രം തള്ളേണ്ടത് തള്ളാനും കൊള്ളേണ്ടത് കൊള്ളാനുമുള്ള വിവേകം നമുക്ക് വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം വിശ്വാസത്തിൽ അടിയുറച്ചതും ധാർമ്മികതയിൽ അടിയുറച്ചതും കുടുംബ മൂല്യങ്ങളിൽ അടിയുറച്ചതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനാവൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ടാം മംഗളവാർത്ത പള്ളിയെക്കുറിച്ച് അല്പം ധ്യാനിക്കുന്ന ഈ സംഭവത്തെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥ പേജുകളിൽ ഇടം പിടിക്കാത്ത ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം കൂട്ടി വായിച്ച് നമുക്ക് ധ്യാനിക്കാം. നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. അമ്മേ, വിവേകത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് മേടിച്ചു തരണമേ. പരിശുദ്ധാത്മാവിന്റെ ദാനമായ വിവേകം എന്ന പുണ്യം ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ വ്യക്തികളുമായിട്ട് ഇടപഴകുമ്പോഴും വിവേകം ഉപയോഗിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് വാങ്ങി തട്ടെ അമ്മേ. ഞങ്ങളുടെ സഹോദരങ്ങളും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഒത്തിരി പേരും പല ജിഹാദുകളിൽപ്പെട്ട് വിവേകമില്ലാതെ സ്വന്തം ജീവിതവും ജീവനും അഭിമാനവും ആരോഗ്യവും സമ്പത്തും കുടുംബവും കുടുംബജീവിതവും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ പോയതാണ്. വിവേകത്തോടു കൂടി ഇടപഴകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ അങ്ങയുടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ മഹാ അധികാരം ഉപയോഗിച്ചിട്ട് ഈ കൂട്ടായ്മയിലുള്ള നമ്മെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
FIDEI.